Welcome to Malayalampulse.in. ഏറ്റവും കൂടുതൽ വിദേശ രാജ്യത്ത് പങ്കെടുത്ത ശ്രീലങ്കയിലാണ് മുപ്പത്തൊൻപത് പേർ മുപ്പത്തൊൻപത് മലേഷ്യയിൽ നിന്ന് പതിമൂന്ന് പേര് കാനഡയിൽ നിന്ന് പന്ത്രണ്ട് പേര് അമേരിക്കയിൽ നിന്ന് ഒക്കാനയുടെ പ്രതിനിധികൾ ഉൾപ്പെടെ അഞ്ചു പേർ അബുദാബി പതിനെട്ട് പേര് ദുബായ് പതിനാറ് പേര് ഷാർജ പത്തൊൻപത് പേര് അശ്മിൻ മൂന്ന് പേര് ബഹ്റിൻ പതിനൊന്ന് പേര് ഒമാൻ പതിമൂന്ന് പേര് ഖത്തർ പത്ത് പേര് സിംഗപ്പൂർ എട്ട് പേര് യു കെ പതിമൂന്ന് പേര് സൗദി അറേബ്യ രണ്ട് ഉൾപ്പെടെ നൂറ്റി എൺപത്തിരണ്ട് പേരാണ് വിദേശ രാജ്യങ്ങളിൽ പങ്കെടുത്തത് നൂറ്റി എൺപത്തിരണ്ട് ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങൾ മിനാട് ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ച് ആന്ധ്രാപ്രദേശ് തൊണ്ണൂറ് പേര് തെലുങ്കാന നൂറ്റി എൺപത്തിരണ്ട് പേര് കർണാടക നൂറ്റി എൺപത്തി നാല് പേര് മഹാരാഷ്ട്ര നാൽപ്പത്തി മൂന്ന് പേര് പോണ്ടിച്ചേരി അൻപത്തി മൂന്ന് പേര് ഉത്തർപ്രദേശ് നാല് പേര് ഗുജറാത്ത് നാല് പേര് ഡൽഹി രണ്ട് പേര് ഹരിയാന ഒരാൾ ഛത്തീഗഡ് നാല് പേര് ആസാം ഒരാൾ ഒഡീഷ പന്ത്രണ്ട് പേര് ഇങ്ങനെ രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തഞ്ച് പേരാണ് ഇന്ത്യയിലെ ഇതര സംസ്ഥാനങ്ങൾ എന്ന് വെച്ചാൽ കേരളം ഒഴിച്ചുള്ള സംസ്ഥാനങ്ങളിൽ പങ്കെടുത്തത് കേരളത്തിൽ ആയിരത്തി എണ്ണൂറ്റി പത്തൊൻപത് പേർ അതിൽ ഇരുപത്തി എട്ടോളം സംഘടനകളുടെ പ്രതിനിധികളുണ്ട് കേരളത്തിൽ അതിൻ്റെ പേരെല്ലാം സ്വാധീന പ്രസംഗത്തിൽ അവിടെ വായിച്ചിരുന്നു വിട്ടുപോയതും പിന്നെ ചേർത്തിരുന്നു ആ സംഘടനയിലെല്ലാം പ്രതിനിധികളും ക്ഷണിക്കപ്പെട്ട അതിഥികൾ ഇതിന് പുറമേയുണ്ട് അവരെ പ്രതിയായി രജിസ്റ്റർ ചെയ്തില്ല ക്ഷണിക്കപ്പെട്ട് വേരിയിലുണ്ടായിരുന്ന അതിഥികൾ വേറെയുണ്ട് ഇതിന് പുറമേ എനിക്കറിയാം അപ്പോൾ ഇതെല്ലാം കൂട്ടിച്ചേർത്താൽ നാലായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ആറ് പ്രതിനിധികളാണ് ഈ മഹാസംഗമത്തിൽ പങ്കെടുത്തത് അതിൽ പിന്നീട് ചർച്ചകൾക്കായി വേറെതിരിക്കുമ്പോൾ രജിസ്റ്റർ ചെയ്ത അതിനോട് താല്പര്യമുള്ളവരാണ് അതിൽ പോയിട്ടുള്ളത് അപ്പോൾ കുറേ ആളുകൾ എക്സിബിഷൻ കാണുന്നതിന് വേണ്ടി മാറിയിട്ടുണ്ട് കുറേ ആൾക്ക് ഭക്ഷണം കഴിക്കാൻ മാറിയിട്ടുണ്ട് അപ്പോൾ ഈ ചർച്ചകളിൽ താല്പര്യമുള്ളവരും പേര് കൊടുത്തവരുമാണ് ചില ആളുകൾ തെറ്റിദ്രിച്ച് ഒരു കൗണ്ടറിലെ മാത്രം നമ്പർ എടുത്തിട്ട് അതാണ് പങ്കെടുത്തതെന്ന് വാർത്തകൾ വന്നായിട്ട് ഞങ്ങൾ കണ്ടു ഒരു കൂട്ടുന്ന അറുന്നൂറ്റി നാൽപ്പത് അറുന്നൂറ്റി നാൽപ്പത്തെട്ടെന്ന് പറഞ്ഞാൽ ഒരു കൗണ്ടറിലെ രജിസ്ട്രേഷനാണ് ഏത് ചർച്ചയ്ക്ക് വേണ്ടി പോകുന്ന ഞങ്ങളിതാ റൗട്ട് മാനേജ്മെൻ്റിൽ ചർച്ചയ്ക്ക് പോകുന്നു അറുന്നൂറ്റി നാൽപ്പത്തെട്ട് അല്ലെങ്കിൽ മാഷിഫാനി സംസാരിക്കാൻ പോകുന്നു തൊള്ളായിരത്തൊമ്പത് ഇങ്ങനെ രജിസ്റ്റർ ചെയ്തിട്ടാണ് അതും വിട്ടിരുന്നത് അപ്പോൾ അതുമാത്രം എടുത്തിട്ട് കൊടുത്തിട്ട് അതാണ് കൗണ്ടറിൽ കണ്ടത് എന്ന് പറഞ്ഞ രൂപത്തിലേക്കുള്ള പ്രചരണം അഴിച്ചുവിട്ടവരുണ്ട് ആ ബഹുമാനരായ ഞങ്ങളോട് ഞങ്ങൾ പറയുന്നു കൃത്യമായി കണക്ക് നിങ്ങൾക്ക് പരിശോധിക്കാവുന്നതാണ് വിവിധ കൗണ്ടറിലെ കണക്ക് കൂട്ടിയെടുത്ത് അത് ട്രാലി ചെയ്യുമ്പോഴാണ് കൃത്യമായി അതിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തുക അങ്ങനെ കണക്ക് കൂട്ടി ഓരോ കൗണ്ടറിലെയും കണക്ക് കൂട്ടിയെടുത്ത് കൃത്യമായി രജിസ്ട്രേഷൻ നമുക്ക് അയ്യായിരത്തിനടുത്തുണ്ടായിരുന്നു അതിൽ നമ്മൾ ലിമിറ്റ് ചെയ്തിരുന്നത് നേരത്തെ ഞങ്ങൾ പറഞ്ഞു നമ്മൾ നേരത്തെ തീരുമാനിച്ചിരുന്ന മൂവായിരം പേരാണ് ആ മൂവായിരത്തിൻ്റെ സ്ഥാനത്ത് വീണ്ടും നമുക്ക് രജിസ്ട്രേഷൻ അയ്യായിരത്തിനെടുത്തപ്പോഴാണ് ചില പ്രതികളും ഞങ്ങളെക്കൂടെ എന്നുള്ള അഭ്യർത്ഥന വന്നപ്പോൾ വീണ്ടും അഞ്ഞൂറോടെ വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചു പക്ഷേ അതിലേയും കൗന്ന് ആൾ വന്നെത്തി എന്നാലും നമ്മൾ ഓഡിറ്റോറിയം നിങ്ങൾക്ക് എല്ലാം അറിയാം നിങ്ങളെല്ലാം കണ്ടതാണ് ഈ മനോഹരമായ ഓഡിറ്റോറിയത്തിൽ അയ്യായിരം പേർക്ക് ഇരുന്ന് കാണാനുള്ള സൗകര്യത്തോടു കൂടി ആ ഓഡിറ്റോറിയം ഉണ്ടാക്കി ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു അതുകൊണ്ടാണ് ഒരു ശ്വാസം കൂട്ടിലല്ലാതെ ആ ഓഡിറ്റോറിയം ആണ് ഈ പരിപാടി ഏറ്റവും വിജയിപ്പിച്ചതിൻ്റെ ഒരു ഘടകം അയ്യായിരത്തോളം കസേരകളാണ് പറ്റുന്ന മനോഹരമായ ഓഡിറ്റോറിയം അത് എ സി ഏത് ഭംഗിയാക്കിയിരുന്നു അത് ഒരാളും എല്ലാവർക്കൊണ്ട് എക്സസൈറ്റ് ചെയ്യുകയാണ് ചെയ്തു തന്നത് നമ്മൾ ആഗ്രഹിച്ച രൂപത്തിൽ ആ സ്റ്റേജ് വന്നിരുന്നു അതോടൊപ്പം തന്നെ നമുക്ക് ഭക്ഷണം കൊടുക്കാനുള്ള ക്രമീകരണം ഉണ്ടാക്കുന്നിടത്തും പന്തലുകൾ ഉണ്ടാക്കിയിരുന്നു അതുകൊണ്ട് എങ്ങും ഒരു പരാതിയോ പരിഭവോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള അസംതൃപ്തിയോ ഇതുവരെ ആരും രേഖപ്പെടുത്തിയതായിട്ട് ഞങ്ങൾ ശ്രദ്ധേയ വന്നിട്ടുണ്ട് നിങ്ങളും അന്വേഷിച്ച് നോക്കുക ആരെങ്കിലും ഒരു പരാതി പറഞ്ഞു വന്ന മറ്റുള്ളവർക്ക് അത്ഭുതകരമായിരിക്കുന്നു ചരിത്രത്തിൽ ഇതംപ്രദമായി ഇങ്ങനെ ഒരു സംഭവം അത് ഏറ്റവും നല്ല രൂപത്തിൽ സംഘടിപ്പിക്കപ്പെട്ടിരിക്കുന്നു സംഘാടനത്തെ അഭിനന്ദിച്ചു പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയുടെ ഉദ്ഘാടന പ്രസംഗത്തിൽ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് ഏറ്റവും ഇസണ്ട് അദ്ദേഹം രണ്ട് നാൽപ്പത്തഞ്ച് അമ്പത് എടുത്ത് വളരെ മനോഹരമായി അയ്യപ്പൻ സംഗമത്തിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ ഭംഗിയായി പറഞ്ഞു അത് പിന്നീട് ചർച്ചകളിലേക്ക് പോകാൻ സഹായകരമായി കെ ജയകുമാർ ഐ എസിന്റെ നേതൃത്വത്തിൽ ആദ്യം നടന്ന പ്ലാനും ഹർഷപ്പ്ലാനുമായി വന്നിട്ടുള്ള ഡിസ്കഷനിൽ ഏറ്റവും സമർദ്ധരായ സാങ്കേതിക വിദഗ്ധരും അതിലെ വലിയ രൂപത്തിലുള്ള പ്രായോഗിക പ്രവർത്തനങ്ങളിൽ നേതൃത്വപരമായ പങ്കുവച്ചവരിൽ നിന്നാണ് പാനൽ തയ്യാറാക്കിയത് ഡോക്ടർ സുനിൽ ആണ് പിന്നീട് ഇവിടെ അത് അവതരിപ്പിച്ചത് നിങ്ങൾ കേട്ടവർക്കറിയാം വളരെ മഞ്ഞിയായിട്ട് അതിൽ വന്ന ആശയം രണ്ടാമത് ബഹുമാനായ മുൻ കേന്ദ്ര പ്രധാനമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ഉപദേഷ്ടാവുമായിരുന്ന ടി കെ നായരാണ് ഒരു സെക്ഷൻ കൈകാര്യം ചെയ്ത് അദ്ദേഹ അഭിപ്രായം അവിടെ ക്രൂടീകരിച്ച് പറയുന്ന നിങ്ങൾ കേട്ടു അതിൽ ഒട്ടേറെ പാനൽ വിദഗ്ധന്മാരുണ്ടായിരുന്നു മൂന്നാമത് ഡി ജി പി ആയിരുന്നു ജേക്കബ് ഉന്നൂസും അതോടൊപ്പം എ ഡി ജി പി ആയിരുന്നു ശ്രീജിത്തും പങ്കെടുത്തുകൊണ്ടാണ് ആൾക്കൂട്ട നിയന്ത്രണവുമായി ബന്ധപ്പെട്ട വിഷയം ചർച്ച ചെയ്യപ്പെട്ടത് അതിൽ വന്ന ആശയങ്ങളുണ്ട് ഈ മൂന്ന് സെഷനിൽ നിന്നും ഭാവിയിൽ ഉണ്ടാവേണ്ട കാര്യങ്ങൾ സംബന്ധിച്ച് അയ്യപ്പന്മാരുടെ ഭാഗത്തുനിന്ന് ക്രിയാത്മകത നിർദ്ദേശങ്ങൾ വെച്ചുകൊണ്ടുള്ള ചർച്ചകളുണ്ടായി അതുകൂടാതെ നൂറുകണക്കിനാളിൽ എഴുതി തന്നിട്ടുണ്ട് ആ എഴുതി തന്നെല്ലാം പരിശോധിക്കാനാണ് കമ്മിറ്റി ബന്ധപ്പെടുത്തിയിരിക്കുന്നത് അതെല്ലാം എന്തവിടെ റിലീസ് ചെയ്തിട്ടില്ല എഴുതി തന്നെല്ലാം സോർട്ട് ചെയ്ത് അവരുടെ അഭിപ്രായങ്ങൾ കേട്ട് അത് ക്രോഡീകരിച്ച് ഇപ്പം ഞങ്ങളിവിടെ അനൗൺസ് ചെയ്തൊരു കമ്മിറ്റിയുണ്ട് ആ പതിനെട്ടംഗ കമ്മിറ്റി ഈ കാര്യങ്ങൾ പരിശോധിച്ച് ആ വർണ്ണ നിർദ്ദേശങ്ങൾ ഏതെല്ലാം സ്വീകരിക്കുന്നു ഏതെല്ലാം നടപ്പാക്കുന്നു എന്ന കാര്യം വീണ്ടും നിങ്ങളെ വിളിച്ചുകൂടി പത്ത് ജനങ്ങളെ അറിയിക്കുന്ന രൂപത്തിലേക്ക് എത്തിച്ചേരും തുടർന്ന് ഇത് നടപ്പാക്കുന്നതിലേക്കുള്ള നടപടികളുമായി തിരുവിതാംകൂർ ദേവസ്വം ബോർഡും ഒപ്പം അതിനെ സഹായിച്ചുകൊണ്ട് ഗവൺമെന്റും മുന്നോട്ട് വരും ഇതാണ് പറയാൻ താങ്ക് യു